കൂടപ്പിറപ്പുകളെ തേടി ചങ്ങരോത്ത് മുതുവണ്ണാച്ചയിലെ ഫാത്തിമ. പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് വേർപിരിഞ്ഞതാണ് തൻ്റെ സഹോദരനെയും സഹോദരിയെയും. വർഷങ്ങളായി ഇവരെ കണ്ടെത്താനുള്ള അലച്ചിലാണ് ഈ അൻപത്തിനാലുകാരി. ചങ്ങരോത്ത് പഞ്ചായത്തിലെ മുതുവണ്ണാച്ച പുറവൂരിലെ ലക്ഷം വീട്ടിൽ താമസിക്കുന്ന ചെറുപുത്തലത്ത് ഫാത്തിമയാണ് തൻ്റെ അനുജത്തിയെയും അനുജനെയും കാത്തിരിക്കുന്നത്. മുതുവണ്ണാച്ചയിലെ അബ്ദുറഹ്മാന്റെയും ആയിഷയുടെയും മൂന്ന് മക്കളിൽ മൂത്തവളാണ് ഫാത്തിമ. പറക്കമുറ്റാത്ത പ്രായത്തിൽ ഉമ്മയുടെ മരണത്തെ തുടർന്ന് ഇവരെയും കൊണ്ട് നാടുവിട്ടതാണ് പിതാവ്. തങ്ങളെ പോലീസ് പിടിക്കുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് കുട്ടികളെയും കൂട്ടി രാത്രിയിൽ നാടുവിട്ട പിതാവ് ഇവരെയും കൊണ്ട് നാടുചുറ്റി. കടവരാന്തകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും അന്തിയുറങ്ങി. കാസർഗോഡ് വരെ എത്തിയതായി ഫാത്തിമ പറയുന്നു. ആ യാത്ര അവസാനിച്ചത് വില്യാപ്പള്ളിയിലാണ്. അവിടെ നാട്ടുകാരുടെ കാരുണ്യത്തിലാണ് ഇവർ കഴിഞ്ഞു പോന്നത്. ഇവിടെ വെച്ച് ഫാത്തിമയെ തനിച്ചാക്കി മറ്റ് രണ്ട് മക്കളുമായി അബ്ദുറഹ്മാൻ വീണ്ടും നാടുവിട്ടു. പിന്നീട് തൻ്റെ സഹോദരങ്ങളെ ഓരോ തവണ മാത്രമേ ഫാത്തിമ കണ്ടുള്ളൂ. കൂടപ്പിറപ്പുകൾ എവിടെയാണെന്നോ ജീവനോടെ ഉണ്ടോ എന്നൊന്നും ഫാത്തിമയ്ക്കറിയില്ല. ഇതിനിടയിൽ തൻ്റെ ഭർത്താവ് മരണപ്പെടുകയും രണ്ട് മക്കൾ വിവാഹിതരായി പോവുകയും ചെയ്തു. ഉറ്റവരെ തേടിയുള്ള യാത്രക്കിടയിൽ ഒരു മതപണ്ഡിതന്റെ നിർദ്ദേശപ്രകാരം തൻ്റെ ജന്മനാട്ടിൽ തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണിവർ.
പറയട്ടെ. എൻ്റെ പേര് ഫാത്തിമ. ഞാനിവിടെ ചെറുകുത്തത്ത് മുതുവണ്ണത്ത് പുറൂരിലെ താമസം. എൻ്റെ ഉമ്മ ഇവിടുന്ന് പുഴയിൽ വീണ് മരിച്ചത്. ഉപ്പാൻ്റെ പേര് അബ്ദുറഹിമാൻ, ഉമ്മാൻ്റെ പേര് ആയിഷ. എൻ്റെ ആങ്ങളെ അനിയത്തിനെയും കാണാൻ വേണ്ടിയിട്ടുള്ള ഇതിലാണ്. നിങ്ങളെല്ലാവരും എവിടെയെങ്കിലും എവിടെയും കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വിവരങ്ങളെ എല്ലാവരും എത്തിക്കണം. എൻ്റെ ആങ്ങളുടെ പേര് ഇബ്രാഹിമാണ്, അനിയത്തിൻ്റെ പേര് മൈമൂന. അവർ വില്യാപ്പള്ളി എത്തിങ്ങാനയിൽ പഠിച്ചതാണ്. ഇവിടെ പുഴയിൽ വീണ് മരിച്ചു പോയതാണ് എൻ്റെ ഉമ്മ. അന്നേരം ഇവിടം വിട്ട് ഞങ്ങൾ വില്യാപ്പള്ളി വേരാക്കൂരിലാണ് സ്ഥലത്തേനു. അവിടെ നിന്നാണ് നമ്മളെല്ലാം കൂട്ടുകുടുംബം തെറ്റി പിരിഞ്ഞ് പോയത്. ഉമ്മ മരിച്ചാൽ ഇവിടുന്ന് രാത്രിക്ക് രാത്രി ഇപ്പം നാളെയും കൂട്ടിയിട്ട് പല വഴിക്കായിപ്പോയി ലാസ്റ്റ് അവിടെ എത്തിപ്പെട്ടു. അവിടെ നിന്നാണ് നമ്മൾ കുടുംബങ്ങളെത്തി പോയത്. എവിടെയെങ്കിലും നിങ്ങൾ ഉണ്ടെങ്കിൽ എൻ്റെ കൂടപ്പിറപ്പുകളൊന്ന് നിങ്ങളെ എത്തിച്ചു തരണം. ഞാൻ ഉമ്മ മരിച്ച അതേ സ്ഥലത്ത് അതേ സ്ഥലത്ത് തന്നെ താമസം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മുതുവണ്ണാച്ച പുറൂർ. നിങ്ങൾ എല്ലാ എല്ലാ വിവരങ്ങളും ഒന്ന് അറിയുന്ന ആരെങ്കിലും ഒന്ന് പരമാവധി ഷെയർ ചെയ്ത് തന്നെ ഒന്ന് എത്തിച്ച് തരാൻ വലിയ പഠിച്ചവനോട് ദുആ ചെയ്യാൻ എല്ലാവരോടും ഞാൻ
കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി അവരെയും കാത്തിവിടെ കഴിച്ചുകൂട്ടുകയാണ് ഫാത്തിമ. ഫാത്തിമയുടെ ഓരോ പ്രഭാതവും പുലരുന്നത് അവർ വരുമെന്ന പ്രതീക്ഷയിലാണ്.
ഇബ്രാഹിം, ഞാനാണ് നിങ്ങളെ ഏട്ടത്തി.
ഇവിടെ നോക്ക്.
ഞാനാ നിങ്ങളെ ഏട്ടത്തിയാന്ന്. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഉമ്മ മരിച്ചിട്ടില്ല, അതേ സ്ഥലത്ത് നിങ്ങൾ പറഞ്ഞാൽ അവിടെ താമസമുണ്ട്. നിങ്ങൾ എവിടെയാ ഉള്ളെങ്കിൽ എന്നെ ഇവിടെ എത്തണം. നിങ്ങൾ മറന്നു പോലെ നമ്മൾ ചെറുപ്പത്തിൽ അകന്നു പോയതല്ലേ. അപ്പോൾ നിങ്ങളെ കാണാനുള്ള പൂതി കൊണ്ടാണ് നിങ്ങളിവിടെ വരണേ മക്കളെ. ഞാൻ ഉമ്മ മരിച്ച അതേ സ്ഥലത്തുണ്ട്, അതേ സ്ഥലത്ത് അതേ ഇടത്തിൽ അതേ ഇടത്ത് തന്നെ താമസം. നിങ്ങളവിടെ വന്നിറങ്ങിയാൽ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. നമ്മൾ പഴയ പുരയില്ല, അവിടെ തന്നെയാണ് താമസം. നിങ്ങളവിടെ എത്തണേ. എന്നെ മറന്നു പോലെ മക്കളെ, നിങ്ങളൊന്ന് കാണാൻ പൂതി കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്.
Devatheertha, Truevision News, Perambra.